ഹലോ ചങ്ങായിമാരെ, ഗുഡ് മോർണിംഗ്. ഇന്ന് ആഗസ്റ്റ് 3-ാം തീയതി ഞായറാഴ്ച. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നമുക്ക് ആയിക്കരയിലെ സ്ഥിതി എന്താ നോക്കാം. ആയിക്കര ഇനി എന്തെല്ലാം ഉള്ളേന്ന്. ഇന്നെന്തോ കുറേ മീനെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. ഇതാ കുറേ ആളെല്ലാം കവറിൽ തൂക്കിയിട്ട് വരുന്ന കാണുന്നുണ്ട്. എന്തോ കാര്യമായിട്ടുള്ള മീനുണ്ട്. വണ്ടികളെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ എന്താ മത്തിയുള്ളേ അയിലേ?
മത്തിയില്ലപ്പാ. ഈ സാധനം.
ആ അയിലേ പോലെ ഉള്ളത്, ചരു അയിലയും ചരുവെല്ലാം പോലെ ഉള്ളത്. പിന്നെ കണ്ണൂർ സുൽത്താനെ എല്ലാവരും ഫോളോ ചെയ്യണേ. കണ്ണൂരിലെ കൂടുതൽ വിശേഷങ്ങളും വിവരങ്ങളും അറിയാൻ Kannur Sulthan ഇൻസ്റ്റാഗ്രാമും അതേപോലെ യൂട്യൂബും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, ബാക്കി നമുക്ക് ആയിക്കരൻ്റെ ഉള്ളിലുള്ള വിശേഷങ്ങൾ എന്തെല്ലാം നോക്കാം. ഇതെല്ലാം തിരക്ക് കാണുന്നത്. ഇങ്ങ് വണ്ടി വെച്ച് നടക്കണം കേട്ടാ, കുറേ നടക്കാനുണ്ട്. കാരണം കുറേ വണ്ടി അങ്ങോട്ട് പാർക്ക് ചെയ്താൽ വലിയ വണ്ടിയൊന്നും കയറൂല എന്ന് തോന്നുന്നു. കുറേ വണ്ടികൾ പോകുന്നുണ്ട്. നമുക്ക് എന്താന്ന് ആയിക്കര എന്തെല്ലാം മീനുള്ളതെന്ന് നോക്കാം. ഓക്കെ, കുറേ ആൾ ലൈവ് ഇടണമെന്ന് പറഞ്ഞു. ലൈവ് ഇൻഷാല്ലാ അടുത്ത ഞായറാഴ്ച രാവിലെ തന്നെ വന്നിട്ട് ലൈവ് ഇടാം. ഇപ്പോൾ ഒന്നും ഇട്ടാൽ ശരിയാവില്ല. അതാ എന്തെല്ലാം കുറേ ചരുവ എന്തെല്ലാം കാണുന്നുണ്ട്. നമുക്ക് ഉള്ളിക്കറി ശരിക്കും എന്താ മീനുള്ളതെന്ന് നോക്കാം. ആയിക്കര മത്സ്യ മാർക്കറ്റ് ഇതാ ഇന്നും ഫുള്ള് റഷുണ്ട്. മാഷാ ചാകരക്ക് ശേഷം കിട്ടിയ അല്ല ചേ ട്രോളിങ്ങിന് ശേഷം വന്നതാണ്. ഓക്കെ, എന്തെല്ലാം ഉള്ളതെന്നെല്ലാം നോക്കാം. കവറിൽ തൂക്കിയിട്ട് പോകുന്ന കാണുന്നുണ്ട്. എന്താ അയിലേ എന്തോ നോക്കുന്നുണ്ട്. എന്താ ചെറുതായി പോയാ? കിലോ 100 റുപ്യ.
അയില മാത്രല്ല, വേറെന്തെല്ലാം ഉണ്ട്.
വേറെന്തെല്ലാം ഉണ്ട് പോലും. ഓക്കെ, വേറെന്തെല്ലാം മീനുള്ളതെന്നെല്ലാം നോക്കാം. അതിൽ 1.5 കിലോ 100 പോലും. കൊറേ കുഞ്ഞയിലുണ്ട്, കുഞ്ഞയില. 100 റുപ്യ, 100. അയക്കുറെല്ലാം കാണുന്നുണ്ടേ. എത്രയാ? 1000 ഉറുപ്പ്യന്റെ അയക്കുറ. എന്തെല്ലാം മീൻ ഇറങ്ങുന്നുണ്ട്. അതെന്തെല്ലാം നീ നോക്കിത്തരാം. ഇത് ഏകദേശം 3 മിനിറ്റാനായി. നല്ല ഫ്രഷ് അയില ഉണ്ട്, ഫ്രഷ് അയില, കുഞ്ഞയില, കുഞ്ഞയില ചരു. എന്താ അയില എത്ര? 1.5 കിലോ 200 പോലും. ഇതൊരു 3 മിനിറ്റ് ആകാനായി തോന്നുന്നു. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇതാണ് ആയിക്കര മത്സ്യ മാർക്കറ്റ് ഞായറാഴ്ചത്തെ തിരക്ക്. നത്തൽ എത്രയാ? 1.5 കിലോ 100. വില നോക്കിയിട്ട് നിങ്ങൾ പുരൻ്റെ അടുത്ത് കൊണ്ടുവരുന്ന മീൻകാരനായിട്ട് അടിയാൻ നിൽക്കണ്ട. ഓറ് കുറച്ച് ഡീസലിന്റെ പൈസയും ഓർക്കും ജീവിക്കണ്ടേ. അപ്പൊ ചെറിയൊരു റേറ്റെല്ലാം മാറ്റം ഉണ്ടാവും. ഇനി Kannur Sulthan ഇവിടുത്തെ റേറ്റ് പറഞ്ഞെന്ന് പറയണ്ട. ഓക്കെ, ചെറിയൊരു മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. ഓർക്ക് എണ്ണ പൈസയും ഓർക്കും കുറച്ച് ലാഭമെല്ലാം വേണ്ടേ. എന്തായാലും പൊളി. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അടിപൊളി അറാറ് ചരുയുടെ മുമ്പിൽ നിന്നും ക്യാമറാമാൻ ഷെയ്ർ മുസ്തഫക്കൊപ്പം Kannur Sulthan.